അസ്സലാത്തു അലൽ മയ്യിത്തിൽ ഗായിബി, മറഞ്ഞ മയ്യിത്തിന് വേണ്ടിയിട്ടുള്ള നിസ്കാരമാണ്. മറഞ്ഞ മയ്യിത്തിന് വേണ്ടിയിട്ടുള്ള നിസ്കാരം. അപ്പോൾ ഈ പുറത്തൊക്കെ വ്യാപകമായിട്ട് കാണുന്നൊരു സംഗതിയാണ്. എന്ത് ചെയ്യും, ഈ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ വിളിച്ചു പറയും, കുറെ മയ്യത്തുകളുടെ പേര് പറഞ്ഞിട്ട് ഇതാ മയ്യത്തുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പള്ളിയിൽ വെച്ചിട്ട് മയ്യത്ത് നിസ്കാരം നടത്തുകയാണ്. നമ്മളെ നാട്ടിൽ കാണുന്ന ഒരു രീതിയാണ്, എന്ത് ചെയ്യും, കത്തെഴുതിയിട്ട് പല പള്ളികളിലേക്കും കൊടുക്കും. ഇയാൾ മരിച്ചിട്ടുണ്ട്, അപ്പൊ ഇയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പള്ളിയിൽ എന്ത് ചെയ്യണം, മയ്യത്ത് നിസ്കാരം നടത്തണം. അപ്പൊ ഇങ്ങനെ മുന്നിൽ മയ്യത്തില്ലാതെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്നതാണ് മസ്അല. അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ ഒരു മയ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അങ്ങനെ നിസ്കരിച്ചിട്ടുള്ളത്. മുന്നിൽ മയ്യത്തില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കരിച്ചത് ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അതാർക്ക് വേണ്ടിയിട്ടാണ്? നജാഷി അല്ലെ, നജാഷി രാജാവിന് വേണ്ടിയിട്ടാണ്. ഈ നജാഷി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരല്ല, അപ്പൊ അദ്ദേഹത്തിന്റെ പേര് അസ്ഹമ എന്നാണ്. അതാ ഭരണം നടത്തുന്ന, അബസീനിയയിൽ ഭരണം നടത്തുന്ന രാജാക്കന്മാർക്ക് പറയുന്ന പേരാണ് എന്ത്, നജാഷി എന്നുള്ളത്. ഇപ്പൊ ഫിർഔൻ അതെന്തല്ല, ഒരാളുടെ പേരല്ല. ഫിർഔൻ എന്നുള്ളത് ആ മിസ്ർ ഭരിക്കുന്ന ആളുകളുടെ മൊത്തത്തിലുള്ള ഒരു സ്ഥാനപ്പേരാണ് ഫിർഔൻ എന്നുള്ളത്. ഇപ്പൊ ഇന്ത്യന്റെ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി എന്നുള്ളത് എന്തല്ല, ഒരു പേരല്ലല്ലോ, പ്രധാനമന്ത്രിക്ക് ഒരു പേരുണ്ടാകും. അപ്പൊ അതുപോലെ തന്നെ നജാഷി ഹബശ ഭരിച്ചിരുന്ന രാജാവാണ്, അദ്ദേഹത്തിന്റെ പേര് അസ്ഹമ എന്നാണ്. അപ്പൊ ഈ നജാഷി രാജാവിന് വേണ്ടി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തത്, മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചിട്ടുള്ളത്, മുമ്പിൽ മയ്യത്തില്ലാതെ നിസ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നിസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രധാനമായിട്ട് മൂന്ന് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ മൂന്ന് അഭിപ്രായക്കാരുടെയും തെളിവ് ഏതാണ്? ഈ നജാഷി രാജാവിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു എന്ന് പറയുന്ന സംഭവമാണ്. അതിൽ ഷാഫി മദ്ഹബൊക്കെ പറയുന്നത് ലോകത്ത് എവിടെ ആര് മരിച്ചാലും എന്ത് ചെയ്യാം, ഓർക്കൊക്കെ വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കാം. ഇപ്പൊ ഒരാൾ കേരളത്തിൽ മരിച്ചു, മകന് എവിടെയാണ്, യു എ ഇയിലാണ്, അല്ലെങ്കിൽ ഖത്തറിലാണ്, കുവൈറ്റിലാണ്, ഓർക്ക് എന്ത് ചെയ്യാം, ഖത്തറിലും കുവൈറ്റിലും ഇരുന്നിട്ട് ഇവിടെ മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് നിസ്കരിക്കാം. ലോകത്ത് ആര് മരിച്ചാലും ഓർക്കൊക്കെ വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കാം എന്നതാണ് ഷാഫിഈ മദ്ഹബ്. ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആലൊക്കെ പറയുന്ന അഭിപ്രായം എന്താ വെച്ചാൽ, ഇസ്ലാമിന് വേണ്ടി വലിയ സേവനങ്ങളൊക്കെ ചെയ്ത ഭരണാധികാരിയോ അല്ലെങ്കിൽ വലിയ പണ്ഡിതനൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, മയ്യത്ത് നിസ്കാരം ഇങ്ങനെ മറഞ്ഞ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കാം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു അഭിപ്രായമാണ് കുറച്ചും കൂടിയൊക്കെ സൂക്ഷ്മമായിട്ടുള്ള അഭിപ്രായം. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെയും ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെയും Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാഹു തആലയുടെ ഒക്കെ അഭിപ്രായം. അതായത് ഒരു മയ്യത്തിന് വേണ്ടി ആ മയ്യത്തിന്റെ നാട്ടിൽ വെച്ച് ആരും നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ആ മയ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നിസ്കരിക്കാം. മുമ്പിൽ മയ്യത്തില്ല എങ്കിലും നിസ്കരിക്കാം. ഇതാണ് കുറച്ചും കൂടി സൂക്ഷ്മമായ അഭിപ്രായം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്വഹാബിമാർ മരിച്ചിട്ടുണ്ട്. ഓർക്കൊന്നും വേണ്ടിയിട്ട് നബി എന്ത് ചെയ്തിട്ടില്ല, ഈ മറഞ്ഞ മയ്യത്തിന് വേണ്ടിയിട്ടുള്ള നിസ്കാരം നടത്തിയിട്ടില്ല. ലോകത്ത് എവിടെ വെച്ച് മരിക്കുന്ന സ്വഹാബിക്ക് വേണ്ടിയിട്ടും മദീനയിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, മുന്നിൽ മയ്യത്തില്ലാതെ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ ലോകത്ത് എവിടെ ആര് മരിച്ചാലും ഓർക്കൊക്കെ വേണ്ടിയിട്ട് മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നിസ്കാരം നടത്താം എന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ല. അപ്പോ അത് ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. എന്നാൽ ഒരു നാട്ടിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തപ്പെട്ടിട്ടില്ല എങ്കിൽ, ആരും നിസ്കരിച്ചിട്ടില്ല എങ്കിൽ മുന്നിൽ മയ്യത്തില്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിസ്കരിക്കാം. അതിനാണ് ശരിക്കും നജാഷി രാജാവിന്റെ ഈ ഒരു സംഭവം തെളിവായിട്ട് വരുന്നത് എന്നതാണ്. എന്നാൽ ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഖിലാഫുൻ മുഅ്തബർ എന്നാ പറയാ. എല്ലാവർക്കും അവരുടേതായ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള വിഷയമാണ്. അപ്പൊ ഒരാൾ ചെയ്താൽ അയാൾ ബിദ്അത്ത് ചെയ്തു, അയാൾ ഹറാമ് ചെയ്തു എന്ന് എന്ത് ചെയ്യണ്ട, പറയേണ്ട ആവശ്യം ഇല്ല. ആ വിഷയത്തിൽ ഏറ്റവും സൂക്ഷ്മമായ നിലപാട് നമ്മൾ പറഞ്ഞ ഈ ഒരു നിലപാടാണ്.